ഹായ് മുത്തുമണീസ്, ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നൊരു വിഷയമാണ് നമ്മളുടെ vayanad ടിൽ ഉരുൾപൊട്ടലിൽ ആരും ഇല്ലാതായി പോയ നമ്മുടെ പിഞ്ചോമനകൾക്ക് എൻ്റെ ഭാര്യ മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിന് താഴെ ഒരു ചേട്ടൻ, എൻ്റെ ഒരു അത്തച്ചിയുടെ, എൻ്റെ അത്തയുടെ പ്രായമുണ്ട്, പ്രായം വരും, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ ആ ചേട്ടനെ ഇപ്പം നമ്മുടെ നാട്ടുകാർ, കേരളത്തിലുള്ള ആൾക്കാരെല്ലാം എടുത്ത് പഞ്ഞിക്കിട്ടോണ്ടിരിക്കുവാണ്. അപ്പോൾ എന്താ പറയുക, ഞാൻ ആലോചിക്കുന്നത് ആ ചേട്ടൻ്റെ എന്തായാലും കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഭാര്യയുടെയും മക്കളുടെയും ആ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ ഭർത്താവ് അപ്പോൾ ഇങ്ങനെയാണോ മറ്റ് സ്ത്രീകളെ കാണുന്നതെന്ന് ആ ഭാര്യ അറിഞ്ഞ ആ ഒരു നിമിഷം, ആ മക്കൾ എൻ്റെ അച്ഛനപ്പം ഇങ്ങനെയാണോ മനസ്സിൽ ചിന്തിക്കുന്നത് എന്നാ മക്കൾ അറിഞ്ഞ നിമിഷം, ഇനി അവരെങ്ങനെ ആ മുഖത്ത് നോക്കി പഴയതുപോലെ സ്നേഹത്തിൽ സംസാരിക്കും? ആ ഒരു അടുപ്പം കാണുമോ? ആ ആ കുഞ്ഞുങ്ങളും ഭാര്യയും ഇനി നാട്ടുകാരെ ഫേസ് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ, സത്യം പറഞ്ഞാൽ അവരുടെ ആ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ പറ്റി പറയാൻ വാക്കുകളില്ല. കാരണം അത്രയും ധൈര്യത്തോടെ എഫ് ബിയിൽ വന്ന് സ്വന്തം പ്രൊഫൈലിൽ സ്വന്തം ഫോട്ടോ ഒക്കെ ഇട്ട് പ്രൊഫൈലിൽ നിന്നാണ് കയറി കമൻറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത്രയും വലിയ ധൈര്യശാലിയാണ്, അതിനെ നമ്മൾ അഭിനന്ദിക്കണം കേട്ടോ. ഭയങ്കര ഒരു മനസ്സാണ്, വല്ലാത്തൊരു ജന്മമെന്ന് തന്നെ പറയാം. ഇപ്പോൾ സ്ത്രീ ഒരു കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഒരുപാട് സുഖം അനുഭവിച്ച് സുഖം കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണെന്നാണോ വിചാരിക്കുന്നത്? ഞാനൊരു സ്ത്രീയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ഞാൻ പ്രസവവേദന അങ്ങ് അറ്റം വരെ അനുഭവിച്ച് അവസാനം അത് സിസേറിയനിൽ കലാശിച്ച്, അപ്പോൾ എനിക്ക് പറയാൻ പറ്റും പ്രസവവേദന എന്തെന്നും സിസേറിയൻ്റെ വേദന എന്തെന്നും ഒരുപോലെ അനുഭവിച്ച ഒരാളാണ്. അതുപോലെ രണ്ട് കുഞ്ഞുങ്ങളെയും ഞാൻ പാല് കൊടുത്ത് തന്നെയാണ് വളർത്തിയെടുത്തത്. അപ്പോൾ എനിക്കറിയാം അതൊരിക്കലും ഒരു സ്ത്രീ അവൾക്ക് സുഖം കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയല്ല, അതിലും അവളൊരു വേദന അനുഭവിക്കുന്നുണ്ട്. അതറിയുമോ? ആരോടും പറയാതെ അവൾ പൊതിഞ്ഞു വെക്കുന്ന തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് അവൾ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. നമ്മൾ സ്കൂളിൽ പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരമ്മ ആഹാരം കഴിക്കുന്നതിനനുസരിച്ചാണ് അവർക്ക് കുഞ്ഞിന് കൊടുക്കാനുള്ള പാലുണ്ടാകുന്നതെന്ന്. അത് കൂടിയും കുറഞ്ഞും ഇരിക്കും. ആ കുഞ്ഞ് കുടിക്കുന്നതിനനുസരിച്ച് പാല് കുറയും, പിന്നെ അമ്മ ആഹാരം കഴിക്കുമ്പോഴാണ് പിന്നെയും പാലുണ്ടാകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കുപ്പിയിൽ ഒരു ജ്യൂസ് കുടിക്കുമ്പോൾ സ്ട്രോ ഇട്ട് കുടിക്കുമ്പോൾ ജ്യൂസ് തീരാറാവുന്ന ഒരു സമയം വരും. അപ്പം നമ്മൾ ആ സ്ട്രോ എന്ത് ചെയ്യും? വലിച്ചു കുടിക്കും ജ്യൂസ്. ആ ഒരു അവസ്ഥയുണ്ട്. കുഞ്ഞുങ്ങൾ പാല് കുറഞ്ഞു വരുമ്പോൾ പാല് വലിച്ചു കുടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്, ആരോടും പങ്കുവെക്കാത്ത ഒരു വേദന, നരമ്പൊക്കെ ഇങ്ങനെ വലിഞ്ഞ് മുറുകുന്നൊരു അവസ്ഥയുണ്ട്, ഭയങ്കര വേദനയാണ്. ആ വേദനയിലും നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കും, കുഞ്ഞിൻ്റെ തലയിൽ തലോടും, അവനെ തട്ടി ഉറക്കാൻ ശ്രമിക്കും. ആ വേദന അനുഭവിച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും അവൾക്ക് സുഖം കിട്ടാൻ വേണ്ടിയല്ല അവൾ ചെയ്യുന്നത്, സുഖം അനുഭവിച്ചിട്ടല്ല അത് ചെയ്യുന്നത്. ഇത് ഈ കാമക്കണ്ണുകളോടുകൂടി കാണുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണ്. അത് അറിയണമെങ്കിൽ നമ്മളൊരു മനുഷ്യനാവണ്ട, ഒരു മൃഗത്തിന് പോലും അറിയാം. പശു അല്ലെങ്കിൽ ആട്, കുഞ്ഞിനെ പ്രസവിച്ച് പാലൂട്ടി വളർത്തുന്ന എല്ലാ മൃഗങ്ങളും അനുഭവിക്കുന്ന ഒരു വേദനയാണത്. അതിൽ നമുക്കൊരു സന്തോഷമുണ്ട്. ആ വേദന അനുഭവിക്കുമ്പോൾ അമ്മമാരനുഭവിക്കുന്ന ഇത് സന്തോഷമാണ്. അതിൽ വിഷമമില്ലയോ എനിക്ക് വേദനിച്ചു എന്ന് ഒരമ്മയും പറയത്തില്ല. കാരണം അത് ഉള്ളിലൊതുക്കി ആരോടും പറയാതെ കുഞ്ഞിനെ നമ്മൾ താലോ എനിക്ക് വിങ്ങുന്നു. കാരണം ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നതാണ്. വലിഞ്ഞു മുറുകുന്ന വേദനയോടുകൂടിയാണ് നമ്മൾ കുഞ്ഞിന് പാൽ കൊടുക്കുന്നത്. അപ്പോൾ ആ വേദന മറ്റൊരു കുഞ്ഞിലൂടെയും എനിക്ക് കിട്ടും എന്ന് കരുതി കൊടുക്കണ്ടെന്നല്ല. അപ്പോൾ ഞാൻ തയ്യാറാണ്, ആ വേദന ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്, ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാം, എൻ്റെ വൈഫ് തയ്യാറാണ് എന്നൊരു മനുഷ്യൻ പറയുമ്പോൾ അത് വലിയൊരു കാര്യമാണ്. അതിന് തയ്യാറായ ആ സ്ത്രീയും വലിയൊരു മനസ്സിനുടമയാണ്. കാരണം മറ്റുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് എനിക്കിപ്പോൾ വേദനയാണ് കിട്ടുന്നത്, കിട്ടാൻ പോകുന്നത് എന്നറിഞ്ഞിട്ട് മാറി നിൽക്കുകയല്ല, അതും ഞാൻ സഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് വരുന്ന ഒരു സ്ത്രീയെ നമ്മൾ എന്താണ് അപമാനിച്ച് വിടുകയാണ് അയാൾ. എനിക്കും വേണമെന്ന്. അയാൾക്കിപ്പോൾ കേരളത്തിലെ ആൾക്കാരൊക്കെ നല്ല പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കുടിച്ച് കുടിച്ച് ക്ഷീണം മാറട്ടെ. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ആ വീട്ടുകാരുടെ ഒരു മാനസികാവസ്ഥ. എന്തായാലും ചേട്ടൻ നല്ലൊരു മനസ്സിന് ഉടമയാണ് ചേട്ടാ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനോട് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും സ്ത്രീ അല്ലെങ്കിൽ ഒരു കുഞ്ഞുങ്ങളെ ജന്മം, അത് മൃഗങ്ങളായിക്കോട്ടെ, അവരൊന്നും കുഞ്ഞിന് മുലപ്പാൽ ഊട്ടുന്നത് അവർക്ക് സുഖം കിട്ടുന്നത് കൊണ്ടല്ല, അവരതിലും അനുഭവിക്കുന്നത് വേദന തന്നെയാണ് കേട്ടോ.